ഹരേ കൃഷ്ണ. ഇന്ന് ജരാസന്ധ മഹാരാജാവിന്റെ കഥയാണ് പറയുന്നത്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ആവശ്യപ്പെട്ടതനുസരിച്ചിട്ടാണ് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു, വധമാണ് ചോദിച്ചത്, ജരാസന്ധ വധം. ഞാൻ വിചാരിച്ചു അവർക്ക് ഡ്രാമ എന്തോ ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജനനം മുതൽ അദ്ദേഹത്തിന്റെ ആ ജനനവും ശക്തിയും പിന്നെ ജരാസന്ധ വധവും വിശദമായിട്ട് തന്നെ അത് പറയാമെന്ന് വിചാരിച്ചു. എല്ലാവരും കഥകൾ കേൾക്കുക. ഒരിക്കൽ യുധിഷ്ഠിരൻ ഭഗവാൻ ശ്രീകൃഷ്ണനോട് ചോദിക്കുകയാണ്, ശ്രീകൃഷ്ണ, ആരാണ് ഈ ജരാസന്ധൻ? അയാൾക്ക് ഇത്രയും ശേഷിയും ശേമുഷിയും എവിടെ നിന്ന് കിട്ടി? അങ്ങയുടെ വിരോധിയായിട്ടും അഗ്നിസ്പർശത്തിൽ ശലഭമെന്നതുപോലെ എന്തുകൊണ്ട് അയാൾ കത്തിയെരിഞ്ഞു പോയില്ല? എന്താണ് അയാളുടെ അസ്തിത്വത്തിന് കാരണം? ഉടനെ ഭഗവാൻ ശ്രീകൃഷ്ണൻ മറുപടി പറയുകയാണ്, ധർമ്മരാജൻ, ജരാസന്ധന്റെ ബലത്തിന്റെയും വീര്യത്തിന്റെയും പിന്നിലെ കഥ ഞാൻ പറയാം. അവനെ ഞാൻ ഇതുവരെ കൈവെക്കാത്തതിന്റെ പിന്നിലെ കാര്യവും ഞാൻ പറയാം. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് മഗധദേശത്തിൽ ബൃഹദ്രഥൻ എന്നു പേരുള്ള ഒരു രാജാവ് രാജ്യം ഭരിച്ചിരുന്നു. അദ്ദേഹം 3 അക്ഷൗണി സേനയുടെ ഉടമയായിരുന്നു. മഹാവീരനും ശക്തിമാനും അഭിമാനിയുമായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരു യാജ്ഞികൻ കൂടിയായിരുന്നു. തേജസ്വിയായ അദ്ദേഹം ക്ഷമാശീലനും ഐശ്വര്യവാനുമായിരുന്നു. കാശിരാജാവിന്റെ സുന്ദരിമാരായ 2 കന്യകമാരെ അയാൾ പാണിഗ്രഹണം ചെയ്തു. ആ 2 കന്യകമാരോടും തുല്യമായ സ്നേഹം പങ്കുവെച്ചുകൊള്ളാമെന്ന് അദ്ദേഹം ഉറപ്പുകൊടുത്തിരുന്നു. കാലമേറെ കഴിഞ്ഞു. ബൃഹദ്രഥന്റെ യൗവനം അസ്തമിച്ചു. ഹോമങ്ങളും പുത്രേഷ്ടി യജ്ഞങ്ങളും വേണ്ട വിധം നടത്തി. എങ്കിലും അദ്ദേഹത്തിന് പുത്രനുണ്ടായില്ല. ഒരിക്കൽ ചണ്ഡകൗശികൻ എന്ന ഒരു മുനി തപസ്സു കഴിഞ്ഞ് ഈ വഴിയെ വരുന്ന കാര്യം ബൃഹദ്രഥൻ അറിഞ്ഞു. ആ മുനിവരൻ വഴിമധ്യേയുള്ള ഒരു വൃക്ഷച്ചോട്ടിൽ വിശ്രമിക്കുകയായിരുന്നു. 2 പത്നിമാരോടുമൊപ്പം ബൃഹദ്രഥൻ ചണ്ഡകൗശികന്റെ സന്നിധിയിലെത്തി. രാജോചിതമായ കാഴ്ചവസ്തുക്കൾ ഒക്കെ സമ്മാനിച്ച് അവർ അദ്ദേഹത്തെ സന്തോഷിപ്പിച്ചു. സത്യവാദിയായ ചണ്ഡകൗശികൻ രാജാവായ ബൃഹദ്രഥനോട് പറഞ്ഞു, ഹേ രാജാവേ, നിന്റെ അതിഥി മര്യാദയിൽ ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. എന്താഗ്രഹിക്കുന്നുവോ അത് എന്നിൽ നിന്നും ആവശ്യപ്പെട്ടുകൊള്ളുക. തൊഴുതു പിടിച്ചുകൊണ്ട് രാജാവ് പറഞ്ഞു, ഭഗവാനെ, എനിക്കൊരു കുഞ്ഞിക്കാൽ കാണാൻ സാധിച്ചിട്ടില്ല. പുത്രഹീനനായ ഞാൻ മനം നൊന്ത് രാജ്യം വിട്ടിതാ അങ്ങയുടെ കാലടികളിൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ തന്നെ ഞാനിനി വരം വാങ്ങിയിട്ട് എന്തു ചെയ്യാനാണ്?
രാജാവിന്റെ ദയനീയമായ പരിവേദനം കേട്ട ചണ്ഡകൗശികൻ ധ്യാനിക്കാൻ തുടങ്ങി. അപ്രകാരം ധ്യാനിച്ചിരിക്കവേ മുകളിൽ നിന്നും ഒരു മാമ്പഴം അദ്ദേഹത്തിന്റെ മടിയിൽ വീണു. നന്നായി പഴുത്തതും സുഗന്ധം പേറുന്നതും സ്വർണ്ണകാന്തിയോട് കൂടിയതുമായിരുന്നു ആ ഫലം. എന്നാൽ ഒരു ഭാഗം തത്ത കൊത്തി തിന്നതായിരുന്നു. ആ ഫലമെടുത്ത് മഹർഷി ധ്യാനിച്ചുകൊണ്ട് രാജാവിന് കൊടുത്തു. വാസ്തവത്തിൽ ബൃഹദ്രഥന് പുത്രനുണ്ടാകാൻ വേണ്ടിയായിരുന്നു ആ പഴം വീണത്. മഹാത്മാവായ ചണ്ഡകൗശികൻ രാജാവിനോട് പറഞ്ഞു, നിങ്ങൾ കൊട്ടാരത്തിലേക്ക് മടങ്ങിപ്പൊയ്ക്കോളിൻ. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് പുത്രനുണ്ടാകും. നമസ്കരിച്ചെഴുന്നേറ്റ രാജദമ്പതികൾ കൊട്ടാരത്തിൽ തിരിച്ചെത്തി. ശുഭമുഹൂർത്തത്തിൽ രാജാവ് ആ മാമ്പഴം രണ്ട് റാണിമാർക്കായി കൊടുത്തു. റാണിമാർ അതിനെ മുറിച്ച് പങ്കുവെച്ചു കഴിച്ചു. മഹർഷിയുടെ പ്രഭാവം കൊണ്ട് രണ്ട് റാണിമാരും ഗർഭിണികളായി. ബൃഹദ്രഥൻ ആനന്ദത്തിൽ ആറാടി. ഗർഭം പൂർത്തിയായപ്പോൾ രണ്ടുപേരുടെയും ഗർഭത്തിൽ നിന്നും ശരീരത്തിന്റെ ഓരോ പകുതി ജനിച്ചു. ഓരോ പകുതിയിലും ഒരു കണ്ണും കൈയും കാലും പകുതി വയറുമുണ്ടായിരുന്നു. ഈ കാഴ്ച റാണിമാരെ ഭയപ്പെടുത്തി. അവർ ഈ രൂപം കണ്ട് പേടിച്ചു വിറയ്ക്കാൻ തുടങ്ങി. സഹിക്കാനാവാത്ത പേടിയിലും ദുഃഖത്തിലും പെട്ട് ഉഴലുകയായിരുന്നു അവർ. അവർ ആ ശിശുവിന്റെ രണ്ടു ഭാഗത്തെയും ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ദാസിമാർ ശിശുവിന്റെ രണ്ട് കഷ്ണങ്ങളെയും പൊതിഞ്ഞ് പുറത്തേക്ക് കളഞ്ഞു. ആ സമയത്ത് അവിടെ ഒരു നിശാചരി ഉണ്ടായിരുന്നു. ആ രാക്ഷസിയുടെ പേർ ജര എന്നായിരുന്നു. രക്തം പാനം ചെയ്തും മാംസം ഭക്ഷിച്ചുമാണ് ആ രാക്ഷസി ജീവിച്ചിരുന്നത്. ശിശുവിന്റെ രണ്ട് കഷ്ണങ്ങളെയും അവർ ഓടിച്ചെന്നെടുത്തു. കൊണ്ടുപോകാനുള്ള സൗകര്യത്തിന് വേണ്ടി അവൾ ആ രണ്ട് കഷ്ണങ്ങളെയും ചേർത്തു വെച്ചു. അതിശയമെന്ന് പറയട്ടെ, അപ്പോൾ എന്തു സംഭവിച്ചു? ഈ രണ്ട് കഷ്ണങ്ങളും ഒന്നിച്ചായി അത് ഒരു പൂർണ്ണ രൂപത്തിലുള്ള ഒരു ശിശുവായി മാറി. അങ്ങനെ ആ രണ്ട് കഷ്ണങ്ങളിൽ നിന്നും മഹാപരാക്രമിയായ ഒരു രാജകുമാരൻ ജനിച്ചു. അതുകണ്ട് രാക്ഷസി ഭയന്നുപോയി. ആ രാജകുമാരനെ ഒന്ന് പൊക്കിയെടുക്കാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. ആ കുമാരൻ തന്റെ കൈ ചുരുട്ടി വായ്ക്കകത്ത് വെച്ച ശേഷം ഇടിമുഴക്കത്തിന്റെ ശബ്ദത്തിൽ കരഞ്ഞു. ശബ്ദം കേട്ട് കൊട്ടാരവാസികളെല്ലാം ആശ്ചര്യം പേറി രാജാവിനോടൊപ്പം പുറത്തു വന്നു. പുത്രനില്ലാത്തതിൽ റാണികൾ നിരാശയിലായിരുന്നെങ്കിലും അവരുടെ സ്തനങ്ങളിൽ പാൽ ചുരത്തിയിരുന്നു. ഏതു കുട്ടിയുടെ നിലവിളിയാണെന്ന് നോക്കാൻ വേണ്ടി അവരും പുറത്തേക്ക് വന്നു. രാജദമ്പതിമാരുടെ അവസ്ഥയും മമതാപ്രകടനവും വ്യാകുലതകളും കണ്ട രാക്ഷസി വിചാരിച്ചു, ഈ രാജപത്നിമാർക്ക് കുട്ടിയോടുള്ള അഭിലാഷ അതിരറ്റതു തന്നെ. രാജാവാകട്ടെ ധാർമ്മികനും മഹാത്മാവുമാണ്. അതുകൊണ്ട് ഈ നവജാത ശിശുവിനെ അവർക്ക് നഷ്ടമാക്കുന്നത് കഷ്ടം തന്നെ. മനുഷ്യരൂപം ധരിച്ച ആ രാക്ഷസി ബാലകനെയും മടിയിലേന്തി രാജാവിന്റെ അരികിൽ വന്നിട്ട് പറഞ്ഞു, രാജാവേ, അങ്ങയുടെ പുത്രനെ ഇതാ എടുത്തുകൊള്ളുക. മഹർഷിയുടെ ആശീർവാദം കൊണ്ട് അങ്ങേക്ക് ലഭിച്ച കുഞ്ഞാണിത്. വലിച്ചെറിയപ്പെട്ട ഇവനെ ഞാൻ രക്ഷിച്ചെടുത്തു. അവിടുന്ന് ഇവനെ സ്വീകരിച്ചുകൊണ്ടാലും. രാക്ഷസി ഇപ്രകാരം പറഞ്ഞു മുഴുമിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ റാണിമാർ കുട്ടിയെ കൈക്കലാക്കി പാലൂട്ടാൻ തുടങ്ങി. ഇതെല്ലാം കണ്ടുനിന്ന രാജാവ് ആനന്ദത്തിൽ മതിമറന്നു. സ്വർണ്ണ നിറമുള്ള മനുഷ്യരൂപം ധരിച്ചിരിക്കുന്ന രാക്ഷസിയോട് രാജാവ് ചോദിച്ചു, എനിക്ക് പുത്രനെ തന്ന നീ ആരാണ്? നീ വല്ല ദേവിയുമാണോ? ഉടനെ രാക്ഷസി പറഞ്ഞു, രാജാവേ, അങ്ങേക്ക് മംഗളമുണ്ടാകട്ടെ. ഞാൻ ജര എന്ന് പറയുന്ന ഒരു നിശാചരിയാണ്. ഈ കൊട്ടാര വളപ്പിൽ വർഷങ്ങളായി സൗഖ്യമായി കഴിയുകയാണ്. അതിൽ ഞാൻ പ്രസന്നയാണ്. അതുകൊണ്ടാണ് ഈ കുട്ടിയെ ഞാൻ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നത്. ഇത്രയും പറഞ്ഞ് ജരരാക്ഷസി അപ്രത്യക്ഷയായി. രാജാവ് കുട്ടിയെയും റാണിമാരെയും കൂട്ടി കൊട്ടാരത്തിനുള്ളിലേക്ക് പോയി. ബാലകന്റെ ജാതകർമ്മങ്ങളെല്ലാം യഥാവിധി നിർവഹിച്ചു. ജരരാക്ഷസിയുടെ പേരിൽ മഗധദേശത്ത് ഉത്സവം കൊണ്ടാടി. കുട്ടിക്ക് പേരിടുന്ന സമയത്ത് ബൃഹദ്രഥൻ പറഞ്ഞു, ജര എന്ന രാക്ഷസി ഈ കുട്ടിയെ ചേർത്തു വെച്ചു, അതുകൊണ്ടാണ് അവൻ ജീവനോടെ ഇരുന്നത്. അതുകൊണ്ട് ഇവനെ ജരാസന്ധനെന്ന് വിളിക്കാം. ദിവസവും വളർന്നു വളർന്നു വന്ന ആ കുട്ടി അച്ഛനമ്മമാരെ അത്യധികം ആനന്ദിപ്പിച്ചു. കുറേ കാലം കഴിഞ്ഞപ്പോൾ മഹർഷി ചണ്ഡകൗശികൻ വീണ്ടും മഗധയിൽ വന്നു. രാജാവ് യഥാവിധി അദ്ദേഹത്തെ സ്വീകരിച്ചു. മഹർഷി പറഞ്ഞു, രാജാവേ, ജരാസന്ധന്റെ ജന്മവൃത്താന്തം ദിവ്യദൃഷ്ടിയിലൂടെ ഞാൻ പൂർണ്ണമായും അറിഞ്ഞിരിക്കുന്നു. നിന്റെ ഈ കുട്ടി തേജസ്വിയും ഓജസ്വിയും ബലവാനും കീർത്തിമാനുമായിരിക്കും. ഇവന്റെ ബാഹുബലത്തിന് മുമ്പിൽ ആരും അടിയറവ് പറയും. ആർക്കും ഇവനെ അഭിമുഖീകരിക്കാൻ പറ്റുകയില്ല. അവന്റെ വിരോധികളെല്ലാം സ്വയം ചത്തൊടുങ്ങും. ദേവന്മാർക്ക് പോലും യുദ്ധത്തിൽ അവനെ മുറിവേൽപ്പിക്കാൻ സാധ്യമല്ല. സമസ്ത ലോകരും ഇവന്റെ ആജ്ഞാനുവർത്തികളായിരിക്കും. ഭഗവാൻ ശങ്കരൻ പോലും അവന് നേരിട്ട് വന്ന് അനുഗ്രഹം കൊടുക്കും. ഇപ്രകാരം അരുളിയ ശേഷം മുനി കൊട്ടാരം വിട്ടുപോയി. ബൃഹദ്രഥ രാജാവ് ജരാസന്ധനെ രാജാവാക്കിയ ശേഷം റാണിമാരോടൊത്ത് വനത്തിലേക്ക് പോയി. ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരോട് പറയുകയാണ്, മഹർഷി പറഞ്ഞതുപോലെ തന്നെയായിരുന്നു ജരാസന്ധന്റെ പിൽക്കാല ചരിത്രം.
യുധിഷ്ഠിര, നാമും ബലവാന്മാരാണ്. എന്നാൽ നീതിയും ധർമ്മവും ഉപേക്ഷിക്കുകയില്ല എന്ന് മാത്രം. ജരാസന്ധന്റെ ചരിതം ഭഗവാൻ കൃഷ്ണൻ തുടർന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. ധർമ്മരാജ, കേൾക്കൂ. കംസനെന്നും ഹിംരുകനെന്നും പേരുള്ള രണ്ടു പേരായിരുന്നു ജരാസന്ധന്റെ മുഖ്യ സഹായികൾ. അവർ രണ്ടുപേരും മരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്രകാരം ജരാസന്ധന്റെയും മരണം അടുത്തു കഴിഞ്ഞു. എന്നാൽ ദേവന്മാർക്ക് ആയുധപ്രയോഗം കൊണ്ടുള്ള ഒരു യുദ്ധത്തിൽ അവനെ തോൽപ്പിക്കുക സാധ്യമല്ല. അതുകൊണ്ട് അവനോട് ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെട്ട് വേണം പരാജയപ്പെടുത്താൻ. അഗ്നിത്രയം കൊണ്ടാണ് യജ്ഞകാര്യം സമ്പന്നമാകുന്നത്. അതേപടി എൻ്റെ നീതിയും ഭീമസേനന്റെ ബലവും അർജുനന്റെ രക്ഷാകൗശലവും കൊണ്ട് മാത്രമേ ജരാസന്ധന്റെ വധം നടക്കുകയുള്ളൂ. നമ്മൾ മൂന്ന് പേരും അവനെ നേരിട്ട് കണ്ടാൽ തീർച്ചയായും അവൻ നമ്മളിൽപ്പെട്ട ആരോടെങ്കിലും യുദ്ധം ചെയ്യാമെന്ന് ഏൽക്കും. അഹങ്കാരിയായ അവൻ നമ്മളിൽ അജാനുബാഹുവായ ഭീമനുമായി ഏറ്റുമുട്ടാൻ തന്നെ തയ്യാറാകും. ഭീമസേനൻ അവൻ്റെ കാലനായി തീരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ശ്രീകൃഷ്ണന്റെ വാക്കുകൾ സശ്രദ്ധം ശ്രവിച്ച ഭീമസേനനും അർജുനനും ആനന്ദപുളകിതരായി. ഈ സമയം ശ്രീകൃഷ്ണനെ നോക്കി യുധിഷ്ഠിരൻ പറഞ്ഞു, കൃഷ്ണ, അവിടുന്ന് ഇങ്ങനെ കൽപ്പിക്കരുത്. അവിടുന്ന് ഞങ്ങളുടെ സ്വാമിയാണ്. ഞങ്ങൾ ആ കാലടികളിൽ ശരണം പ്രാപിച്ചിരിക്കുന്ന സേവകരുമാണ്. അങ്ങ് പറയുന്ന വാക്കിലെ ഓരോ അക്ഷരവും സത്യമാണ്. അവിടുന്ന് അനുകൂലിക്കുന്ന പക്ഷം എന്നും വിജയിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. അങ്ങയുടെ ശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട് ഞാനിതാ പറയുന്നു, ജരാസന്ധൻ വധിക്കപ്പെടും. തടവുകാരായ രാജാക്കന്മാർ മോചിപ്പിക്കപ്പെടും. രാജസൂയജ്ഞം അതിൻ്റെ വിജയസമാപ്തിയിലെത്തും. അതുകൊണ്ട് തിരുവുള്ളം കനിഞ്ഞു പറയണം, ഈയുള്ളവൻ എന്താണ് അനുഷ്ഠിക്കേണ്ടത്? അവിടുന്നും ഭീമസേനനും അർജുനനും ഇല്ലാതെ എനിക്ക് ഈ ജീവിതം തന്നെ വേണ്ട. അവിടുന്നില്ലാതെ അർജുനനോ അർജുനനില്ലാതെ അങ്ങോ വർത്തിക്കുകയില്ല. അവിടുന്നും അർജുനനും ചേർന്നാൽ കീഴടക്കാൻ സാധിക്കാത്തതായി എന്തുണ്ട്? നിങ്ങൾ രണ്ടുപേരുമുള്ളപ്പോൾ ഭീമന് എന്ത് കാര്യവും മുഴുമിപ്പിക്കാം. അങ്ങ് നീതി നിപുണനാണല്ലോ. അങ്ങയെ ശരണം പ്രാപിച്ചു തന്നെയാണ് കാര്യലാഭത്തിനായി ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. അങ്ങയെ അർജുനനും അർജുനനെ ഭീമനും അനുഗമനം ചെയ്യട്ടെ. അപ്രകാരം നീതിയുടെയും ബലത്തിൻ്റെയും ജയത്തിൻ്റെയും അപൂർവ മേളനം കൊണ്ട് ഉദ്ദിഷ്ടകാര്യം സാധിക്കട്ടെ. യുധിഷ്ഠിരന്റെ അനുമതിയോടുകൂടി ശ്രീകൃഷ്ണനും ഭീമസേനനും അർജുനനും മഗധയിലേക്ക് പുറപ്പെട്ടു. ഈ സമയത്ത് യുധിഷ്ഠിരൻ രാജസൂയജ്ഞം നടത്തുകയാണ്. അതിനു മുന്നോടിയായിട്ട് എല്ലാ രാജാക്കന്മാരെയും കാണേണ്ടതായിട്ടുണ്ട്. ആ രാജാക്കന്മാരെല്ലാവരും തന്നെ യുധിഷ്ഠിരനെ ചക്രവർത്തിയായിട്ട് അംഗീകരിക്കുകയും വേണം. ഏതെങ്കിലും രാജാവ് അംഗീകരിക്കാതിരുന്നാൽ അവരെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തണം. ജരാസന്ധൻ ഒരിക്കലും യുധിഷ്ഠിരനെ രാജാവായിട്ട് അംഗീകരിക്കുകയില്ല. ആ സമയത്താണ് ഈ കഥകളൊക്കെ പറയുന്നത്. ഹരേ കൃഷ്ണ. ബാക്കി കേൾക്കൂ. യുധിഷ്ഠിരന്റെ അനുമതിയോടുകൂടി ശ്രീകൃഷ്ണനും ഭീമസേനനും അർജുനനും മഗധയിലേക്ക് പുറപ്പെട്ടു. ആ യാത്രയിൽ അവർ മരവുരികളായിരുന്നു ധരിച്ചിരുന്നത്. ശ്രേഷ്ഠങ്ങളായ പശുക്കൾക്കും മറ്റും കേൾവി കേട്ടതായിരുന്നു മഗധ. അതിസുന്ദരങ്ങളായ നാനാതരം വൃക്ഷങ്ങളും ജലാശയങ്ങളും അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ ഗോരഥം എന്ന ശ്രേഷ്ഠ പർവ്വതത്തിൽ എത്തിച്ചേർന്നു. ആ പർവ്വതത്തിൽ നിന്നും നോക്കിയാൽ മഗധ രാജ്യത്തിൻ്റെ രാജധാനി കാണാമായിരുന്നു. തുടർന്ന് അവർ മഗധപുരിയിൽ പ്രവേശിച്ചു. ആ ദിവസങ്ങളിൽ അവിടെ വലിയ അപശകുനങ്ങൾ നടമാടിയിരുന്നു. ബ്രാഹ്മണന്മാർ ജരാസന്ധ സമക്ഷം സങ്കടം ബോധിപ്പിച്ചതനുസരിച്ച് അരിഷ്ടതകൾ മാറിക്കിട്ടാൻ അയാൾ ആനപ്പുറത്ത് എഴുന്നള്ളി പ്രദക്ഷിണം നടത്തുകയായിരുന്നു. അരിഷ്ടതകൾ മാറിക്കിട്ടാൻ രാജാവ് ഉപവാസവ്രതം അനുഷ്ഠിച്ചു. ഈ അവസരത്തിൽ ശ്രീകൃഷ്ണനും ഭീമനും അർജുനനും അസ്ത്രശസ്ത്രങ്ങൾ ഒന്നും കൂടാതെ താപസവേഷത്തിൽ നഗരത്തിൽ കടന്നുകൂടി. ജരാസന്ധനുമായി ദ്വന്ദ്വയുദ്ധം ചെയ്യാനായിരുന്നു ആ പുറപ്പാട്. വിശാലകായന്മാരായ മൂന്ന് പേരെ കണ്ടപ്പോൾ നാഗരികന്മാർ അതിശയിച്ചുപോയി. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലം കൗശലപൂർവം തരണം ചെയ്ത് വികാരവിചാരങ്ങൾ ഒന്നും പ്രകടമാക്കാതെ അവർ ജരാസന്ധന്റെ സമീപമെത്തി. എന്നാൽ ജരാസന്ധനാകട്ടെ ഇവരെ കണ്ട ഉടൻ തന്നെ ബഹുമാനപൂർവം എഴുന്നേറ്റു. എന്നിട്ട് അവരെ വിധിയാംവണ്ണം സൽക്കരിച്ചു. എന്നാൽ ശ്രീകൃഷ്ണാദികളുടെ വേഷവിധാനങ്ങളിൽ പന്തികേട് തോന്നിയ ജരാസന്ധൻ അല്പം അവജ്ഞയോടെ ചോദിച്ചു, ഹേ ബ്രാഹ്മണന്മാരെ, സഭാസമ്മേളനങ്ങളിലല്ലാതെ ബ്രഹ്മചാരികൾ മാലയും ചന്ദനവുമൊന്നും ധരിച്ചു കാണാറില്ല. നിങ്ങൾ ഇവയെല്ലാം ധരിച്ചിരിക്കുന്നുവല്ലോ. നിങ്ങൾ ആരാണ് എന്ന് വെളിപ്പെടുത്തുക. നിങ്ങൾ ചുവന്ന വസ്ത്രമാണ് ധരിച്ചിരിക്കുന്നത്, പൂമാലയും ധരിച്ചിരിക്കുന്നു, നല്ല ശരീരകാന്തിയുമുണ്ട്. വില്ലുകുലച്ച തഴമ്പുകൾ കയ്യിൽ കാണുന്നുണ്ടല്ലോ. നിങ്ങൾ വാതിലിലൂടെ എന്തുകൊണ്ട് കടന്നു വന്നില്ല? വേഷം മാറി ഭയമൊന്നും കൂടാതെയാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്. ഇപ്രകാരം വന്നു ചേരാൻ എന്താണ് കാരണം? നിങ്ങളുടെ വേഷവിധാനങ്ങൾ ബ്രാഹ്മണരുടേതു തന്നെ, എന്നാൽ കാഴ്ചയിൽ അങ്ങനെ തോന്നുന്നില്ല. ആകട്ടെ, കാര്യങ്ങളെല്ലാം അവിടെ നിൽക്കട്ടെ, കൂടുതൽ വിശദീകരണത്തിലേക്ക് കടക്കുന്നില്ല. നിങ്ങളുടെ ആഗമന ഉദ്ദേശം വെളിവാക്കുക.
ജരാസന്ധന്റെ ചോദ്യത്തിന് മറുപടിയായി ശ്രീകൃഷ്ണൻ മന്ദസ്മിതം തൂകിക്കൊണ്ട് ഗംഭീരമായ ശബ്ദത്തിലൂടെ അറിയിച്ചു, മഹാരാജാവേ, ഞങ്ങൾ ബ്രഹ്മചാരികളായ ബ്രാഹ്മണന്മാരാണ്. ഇത് ഞങ്ങളെ കണ്ടപ്പോൾ അങ്ങേക്ക് മനസ്സിലായില്ലേ? ബ്രാഹ്മണനും ക്ഷത്രിയനും വൈശ്യനും ബ്രഹ്മചാരിയുടെ വേഷമണിയാം. പൂമാല ധരിക്കുക എന്നത് ഐശ്വര്യത്തിനു വേണ്ടി മാത്രമാണ്. ക്ഷത്രിയന്മാർക്ക് ബാഹുബലം തന്നെ ബലം. ഞങ്ങൾ വാക്കുകൊണ്ട് ബലം പ്രകടിപ്പിക്കാറില്ല. ഞങ്ങളുടെ ബാഹുബലം അങ്ങേക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഇതാ നോക്കിക്കൊള്ളുക. ധീരവീരന്മാരായ പുരുഷന്മാർ ശത്രുവിൻ്റെ വീട്ടിൽ വാതിലിലൂടെ പ്രവേശിക്കാറില്ല. മിത്രത്തിൻ്റെ വീട്ടിൽ മാത്രമേ വാതിലിലൂടെ പ്രവേശിക്കൂ. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ അനുഷ്ഠിച്ചതും ആചരിച്ചതും ഉചിതം തന്നെയാണ്. ജരാസന്ധൻ ചോദിച്ചു, എങ്ങനെയാണ് ഞാൻ നിങ്ങളുടെ ശത്രുവായത്? എത്ര ആലോചിച്ചിട്ടും അക്കാര്യം എനിക്ക് ഓർക്കുന്നില്ല. ആ നിലയിൽ നിരപരാധിയായ എന്നെ ശത്രുവായി കാണാൻ എന്താണ് കാരണം? യോഗ്യന്മാർക്ക് ഇത് ഉചിതമാണോ? ഞാൻ എൻ്റെ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുന്നവനാണ്. പ്രജകളെ നന്നായി പരിപാലിക്കുന്നു. പിന്നെ ആർക്കാണ്, എന്തിനാണ് എന്നോട് ശത്രുത? നിങ്ങൾക്ക് എന്തോ പിശകു പറ്റി, അല്ലാതെ ഇങ്ങനെ പറയാൻ വഴിയില്ല. ഭഗവാൻ കൃഷ്ണൻ ജരാസന്ധനോട് ചോദിച്ചു, രാജാവേ, താങ്കൾ ക്ഷത്രിയന്മാരെ എല്ലാം ബലി കൊടുക്കാൻ നിശ്ചയിച്ചിരിക്കുകയാണല്ലോ. ക്ഷത്രിയന്മാരെ കൂട്ടത്തോടെ കശാപ്പ് ചെയ്യുന്നത് അപരാധമല്ലേ? നിങ്ങളൊരു വലിയ രാജാവായിരിക്കാം. അതുകൊണ്ട് നിരപരാധികളായ ക്ഷത്രിയന്മാരെ കൊല്ലുന്നത് ധർമ്മമാകുമോ? കാര്യം ശരിക്കും ഞാൻ പറഞ്ഞു തരാം. ഞങ്ങൾ ദുഃഖിതരുടെ കണ്ണുനീർ ഒപ്പുന്നവരാണ്. നിങ്ങളാണെങ്കിൽ ക്ഷത്രിയ വംശത്തെ കൂട്ടക്കൊല ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളും. അതുകൊണ്ട് ആർത്തന്മാരായ ക്ഷത്രിയന്മാരുടെ കണ്ണുനീർ ഒപ്പേണ്ടതായിട്ടുണ്ട്. അതിനുവേണ്ടി താങ്കളെ വധിക്കാൻ നിശ്ചയിച്ചുറപ്പിച്ച് ഇവിടെ വന്നിരിക്കുകയാണ്. താങ്കളെ വെല്ലാൻ ഭുവനത്രയത്തിലും ആരുമില്ല എന്ന അഹംഭാവം താങ്കൾക്കുണ്ട്. അതത്ര നല്ലതല്ല. ഈ വിശാലമായ ഭൂമിയിൽ തന്നെ താങ്കളെക്കാളും എത്രയോ മടങ്ങ് ശൂരവീര പരാക്രമികളുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ അസഹ്യമായ ദുരാചാരത്തിൻ്റെ ഉടമയാണ്. തനിക്ക് പോന്നവരുടെ മുമ്പിലെങ്കിലും ഈ അഹംഭാവം വേണ്ട. അതല്ല, ധിക്കാരം കാട്ടുകയാണെങ്കിൽ പുത്രകളത്രാദികളോടും മന്ത്രി പുങ്കവന്മാരോടും സമസ്ത സേനകളോടുമൊപ്പം നിങ്ങൾ യമപുരിയിലേക്ക് പോകേണ്ടി വരും. ഞങ്ങൾ വന്നത് യുദ്ധം ചെയ്യാൻ തന്നെയാണ്. നിങ്ങൾ ധരിച്ചതുപോലെ ഞങ്ങൾ ബ്രാഹ്മണരല്ല. ഞാൻ വസുദേവന്റെ മകൻ കൃഷ്ണനാണ്. ഇവർ രണ്ടുപേരും പാണ്ഡുനന്ദനന്മാരായ ഭീമസേനനും അർജുനനുമാണ്. ഞങ്ങളിതാ താങ്കളെ യുദ്ധത്തിന് വെല്ലുവിളിക്കുന്നു. നിങ്ങൾ ഉടൻ തന്നെ നിരപരാധികളായ രാജാക്കന്മാരെ ജയിലിൽ നിന്നും മോചിപ്പിക്കുക. അല്ലെങ്കിൽ ഞങ്ങളോട് യുദ്ധത്തിലേർപ്പെട്ട് യമപുരിയിലേക്ക് എത്തുക.
ജരാസന്ധൻ മറുപടി പറഞ്ഞു, വാസുദേവ കൃഷ്ണ, പരാജയപ്പെടുത്താതെ ആരെയും ഞാൻ ജയിലിൽ അടച്ചിട്ടില്ല. സ്വയം വേണമെങ്കിൽ അത് പരിശോധിച്ചു കൊള്ളുക. താങ്കൾ എന്താണ് വിചാരിക്കുന്നത്? ഒരു വിരട്ടുകൊണ്ട് രാജാക്കന്മാരെയെല്ലാം ഞാൻ തുറന്നു വിടുമെന്നാണോ? അത് നടക്കില്ല. യുദ്ധമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ സേനയുമായി ഉടൻ ഏറ്റുമുട്ടിക്കൊള്ളുക. ഞാൻ നിങ്ങളിൽ ഒരുവനോട് യുദ്ധം ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ മൂന്ന് പേരെയും ഞാൻ ഒരുമിച്ച് എതിരിടാം. എന്താ, മൂന്ന് പേർക്കും ഒരുമിച്ച് യുദ്ധം ചെയ്യണമോ, അതോ ഒറ്റയ്ക്കൊറ്റയ്ക്ക് യുദ്ധം ചെയ്യണമോ? ഇത്രയും പറഞ്ഞ ജരാസന്ധൻ തന്റെ പുത്രനായ സഹദേവനെ രാജാവായി അഭിഷേകം ചെയ്യാൻ കൽപ്പന കൊടുത്തു. യദുവംശത്തിൽ പിറന്ന ഒരാളിൽ നിന്നും ജരാസന്ധൻ വധിക്കപ്പെടുകയില്ല എന്ന കാര്യം ആകാശവാണിയിലൂടെ ശ്രീകൃഷ്ണൻ അറിഞ്ഞിരുന്നു. അതുകൊണ്ട് ശ്രീകൃഷ്ണൻ ജരാസന്ധനുമായി ഏറ്റുമുട്ടിയില്ല. പകരം ഭീമനെ ആ ദൗത്യം ഏൽപ്പിച്ചു. യുദ്ധത്തിനൊരുങ്ങുന്ന ജരാസന്ധനോട് ഭഗവാൻ കൃഷ്ണൻ ചോദിച്ചു, ഹേ രാജാവേ, ഞങ്ങൾ മൂന്ന് പേരിൽ ആരോടാണ് നിങ്ങൾ യുദ്ധം ചെയ്യാൻ ഒരുങ്ങുന്നത്? ജരാസന്ധൻ ഭീമസേനനെ ചൂണ്ടിക്കാണിച്ചു. ജരാസന്ധൻ മാലയും മംഗളചിഹ്നങ്ങളും ധരിച്ച് സ്വസ്തിവചനങ്ങളും സ്വീകരിച്ച് കിരീടമെടുത്തു മാറ്റി തയ്യാറായി നിന്നു. എന്നിട്ട് അയാൾ വിളിച്ചു പറഞ്ഞു, ഭീമസേന വന്നോളൂ, അടുത്ത് വന്നോളൂ. ബലവാനായ എന്നോട് യുദ്ധം ചെയ്ത് മരിക്കുന്നത് കൊണ്ട് നിനക്ക് യശസ് ലഭിക്കും. ഭീമൻ ബ്രാഹ്മണരിൽ നിന്നും അനുഗ്രഹം വാങ്ങി യുദ്ധത്തിന് തയ്യാറായി. മുഷ്ടിയുദ്ധത്തിലെ അനേകം അടവുകൾ അവർ അന്യോന്യം മാറി മാറി പ്രയോഗിച്ചു. ആ മല്ലയുദ്ധം കാണാൻ ആയിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടിയിരുന്നു. ഇടിയുടെ ധ്വനിയും ഇടിയുടെ ആഘാതത്തിലുമുള്ള വേദന കൊണ്ടുള്ള അലർച്ചകളും ആ അന്തരീക്ഷമാകെ പ്രതിധ്വനിച്ചു. അന്യോന്യം ഇടികൂടി വലിച്ചും പിടിച്ചും മറിഞ്ഞും ഉരുണ്ടും യുദ്ധം ചെയ്യുന്നവർ എങ്ങോട്ടൊക്കെ നീങ്ങിയോ ആ ഭാഗത്തേക്ക് ആയിരം ആയിരം ജനങ്ങൾ പാഞ്ഞു ചെന്നു. ഒപ്പത്തിനൊപ്പം നിന്ന് വജ്രം വജ്രവുമായി ഉരസുന്നത് പോലെ അവർ യുദ്ധം ചെയ്തു. 13 ദിവസം രാവും പകലും ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ആ യുദ്ധം നടന്നു. 14-ാം ദിവസം രാത്രിയിലാണ് ജരാസന്ധനിൽ ക്ഷീണം കുടിയേറാൻ തുടങ്ങിയത്. ജരാസന്ധൻ ആടിത്തുടങ്ങുന്നത് കണ്ടപ്പോൾ ശ്രീകൃഷ്ണൻ ഭീമസേനനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, വീരാ ഭീമസേന, ക്ഷീണിച്ചു തുടങ്ങിയ ശത്രുവിനെ അധികം ഇടിക്കരുത്. ആക്കം കൂട്ടിയിട്ടുള്ള ഒറ്റയിടിക്ക് കാര്യം നിവർത്തിക്കുക. ശ്രീകൃഷ്ണന്റെ ഉപദേശത്തിലെ പൊരുൾ മനസ്സിലാക്കിയ ഭീമൻ ജരാസന്ധനെ വധിക്കാൻ തീരുമാനിച്ചു. ഭീമസേനൻ തന്നിലെ വായുബലം ജരാസന്ധനിൽ പ്രയോഗിക്കാൻ തുടങ്ങി. ഭഗവാൻ കൊടുത്ത സന്ദേശം കണക്കിലെടുത്ത് ബലശാലിയായ ഭീമൻ ജരാസന്ധനെ പൊക്കിയെടുത്ത് ആകാശത്തിലേക്ക് 100 വട്ടം കറക്കി തറയിലടിച്ച് അവന്റെ മുതുകിൽ മുട്ടുകയറ്റി.
അലറി വിളിച്ചുകൊണ്ട് ഒരു കാൽ ചവിട്ടിപ്പിടിച്ച് ഭീമൻ മറുകാൽ കൈകൊണ്ട് കീറി ജരാസന്ധനെ രണ്ടായി പിളർന്നിട്ടു. പലതവണ ഭീമൻ ജരാസന്ധനെ കീറിയിട്ടു. ഞൊടിയിടയിൽ ആ കഷ്ണങ്ങൾ ഒന്നു ചേർന്ന് പൂർവാധികം ശക്തിയോടെ ഭീമനെ നേരിട്ടു. ജരാസന്ധൻ അവധ്യൻ തന്നെ എന്ന് തോന്നിപ്പോയി. ഈ സമയം ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭീമനൊരു കൗശലം ഉപദേശിച്ചു. ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരില രണ്ടായി കീറി രണ്ട് വശത്തേക്കും മാറ്റിയിടുന്നതായി ഭീമസേനന് കാണിച്ചു കൊടുത്തു. ഭീമസേനൻ അതിൻ്റെ പൊരുൾ ഗ്രഹിക്കുകയും വീണ്ടും ജരാസന്ധനെ പിളർന്ന് കഷ്ണങ്ങൾ തിരിച്ചിട്ടു. തിരിച്ചിട്ട കഷ്ണങ്ങൾ വീണ്ടുമൊട്ടി ജരാസന്ധൻ എഴുന്നേറ്റില്ല. ജരാസന്ധൻ വീണ്ടുമൊട്ടി എഴുന്നേക്കാൻ പറ്റാത്ത വിധം കീറി വീഴുന്നതും കണ്ട് ഭീമസേനൻ ഗർജിക്കുന്നതും കേട്ട് ജനസാമാന്യം ഭയന്നു വിറച്ചു. ഗർഭിണികളുടെ ഗർഭം അലസിപ്പോയി. രണ്ട് കീറായി കിടക്കുന്ന ജരാസന്ധനെ കണ്ട് ആളുകൾ ചിന്തിച്ചു, ഹിമാലയം രണ്ടായി പിളർന്നോ, ഭൂമി രണ്ടായി കീറിപ്പോയോ എന്നൊക്കെ. ഭഗവാൻ കൃഷ്ണനും അർജുനനും ഭീമനും കൂടി പിളർക്കപ്പെട്ട ജരാസന്ധന്റെ ശരീരം റാണിഗൃഹത്തിന്റെ വഴിയോരത്ത് വലിച്ചെറിഞ്ഞു. എന്നിട്ട് അവർ പുറത്തു വന്നു. ജരാസന്ധന്റെ രഥത്തിലേറി കൃഷ്ണ ഭീമാർജുനന്മാർ കാരാഗ്രഹത്തിൽ വന്ന് തടവുകാരായ ക്ഷത്രിയന്മാരെ മോചിപ്പിച്ചു. സോദര്യവാൻ എന്ന ആ രഥത്തിൽ കയറി തന്നെ മോചിപ്പിക്കപ്പെട്ട രാജാക്കന്മാരുമായി അവർ മഗധ വിട്ടു. സോദര്യവാൻ എന്ന രഥത്തിൽ രണ്ട് മഹാരഥികൾക്ക് ഒരുമിച്ചിരുന്ന് യുദ്ധം ചെയ്യാൻ സാധിക്കുമായിരുന്നു. കെട്ടിവെക്കാത്ത ഒരു കൊടിക്കൂറ എന്നും ആ രഥത്തിനു മുകളിൽ പാറിയിരുന്നു. ഈ രഥം പണ്ട് ഇന്ദ്രൻ വസുവിനും വസു ബൃഹദ്രഥനും ബൃഹദ്രഥൻ ജരാസന്ധനും കൊടുത്തതാണ്. കൃഷ്ണ ഭീമാർജുനന്മാർ തുറന്ന ഒരു മൈതാന പ്രദേശത്തെത്തിയപ്പോൾ മോചിപ്പിക്കപ്പെട്ട രാജാക്കന്മാരും ബ്രാഹ്മണരും ശ്രീകൃഷ്ണനെ യഥാവിധം പൂജിച്ചു. എന്നിട്ട് രാജാക്കന്മാർ പറഞ്ഞു, ശക്തിമാനായ പ്രഭോ, അങ്ങും ഭീമ അർജുനന്മാരും ചേർന്ന് ഞങ്ങളെ രക്ഷിച്ച് ധർമ്മം പുനഃസ്ഥാപിച്ചിരിക്കുന്നു. ഈ സംരക്ഷണം അങ്ങയെ സംബന്ധിച്ചിടത്തോളം പുതിയതൊന്നുമല്ല. ഞങ്ങളാകട്ടെ ജരാസന്ധനെന്ന വിശാല ചക്രത്തിൻ്റെ അടിയിൽപ്പെട്ട് ഞെരിയുകയായിരുന്നു. അങ്ങ് ഞങ്ങളെ രക്ഷിച്ചു. യദുനന്ദന, ഞങ്ങളിതാ ദുഃഖത്തിൽ നിന്നും മോചിതരായിരിക്കുന്നു. ഈ ദുഷ്ടനെ വധിച്ചതിലൂടെ അങ്ങയുടെ കീർത്തി പതിന്മടങ്ങ് വർദ്ധിച്ചു. ഞങ്ങളിതാ തൊഴുകൈയോടെ അങ്ങയുടെ മുമ്പിൽ അണിനിരക്കുന്നു. ഇതുകേട്ട് മധുസൂദനൻ പുഞ്ചിരിച്ചു.
ഹരേ കൃഷ്ണ. ഇതാണ് ജരാസന്ധന്റെ കഥ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഇതുപോലുള്ള കഥകൾ കേൾക്കാനും മറ്റും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.